നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ കുറെ എണ്ണം കെട്ടി നടക്കാനാണോ?
എന്നെ
ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിലൊരു വീഡിയോ കണ്ടു. മറ്റാരുടെയല്ല, നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസായ Athila Noora അവരുടെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
നിസാറ് കഴിഞ്ഞ് ഇനിയിപ്പോ ബഷീർ എല്ലാം മുസ്ലിംസിന്റെ പേരല്ല.
അതെന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ കുറെ എണ്ണം കെട്ടി നടക്കാനാണോ?
എന്നെ കൂട്ടുമോ നിങ്ങളുടെ കൂട്ടത്തിൽ?
മുട്ടിരിക്ക.
ഇവരുടെ
ബഷീർ, നിസാർ, മുഹമ്മദ്, ആ- ആദം, എന്താണിത്?
പണ്ട് ഇല്ല, പണ്ട് ഒരു ഫ്രണ്ട് കോളേജിൽ ഒരു കുട്ടി പറയുമായിരുന്നു, നീ ഞാൻ പറയണോണ്ടൊന്നും തോന്നരുത്, അവള് നാട്ടിലൊക്കെ കുറെ പഠിച്ചതാ, മുസ്ലിംസിന് കുറച്ച് കഴപ്പ് കൂടുതലാ, വായി നോക്കിയോളും, അവൾക്ക് കിട്ടിയ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് അങ്ങനെ. അപ്പൊ ഞാൻ ആണോ? കാരണം എനിക്ക് അങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പുറത്തായതുകൊണ്ട്. അപ്പൊ ഞാൻ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ലേറ്റർ ഓൺ വന്ന് വന്ന് നോക്കുമ്പോ ഇപ്പൊ ലൈഫിൽ ഞങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് പേഴ്സണലി.
നമുക്ക് മനസ്സിലായി. Because നിങ്ങൾ തന്നെ നിങ്ങളെ നിങ്ങളെ തന്നെ അങ്ങനെ എക്സ്പോസ് ചെയ്തോണ്ടിരിക്കുക. ഓക്കെ,
റിലീജിയൻ അല്ല പറയുന്നത്, റിലീജിയനിൽ പെട്ടിട്ടുള്ള ആൾക്കാരെയാണ് പറയുന്നത്, Muslim നാമധാരികളെ.
we are truly mentioning it. Okay, because ഞങ്ങൾക്ക് ആ ഞങ്ങൾ പറഞ്ഞ് റിലീജിയൻ അല്ല ഞങ്ങൾ പറഞ്ഞത്.
റിലീജിയൻ അല്ല, എടുത്തെടുത്ത് പറഞ്ഞോ.
ഇനിയിപ്പോ കുറച്ച് പേര് ഇതൊക്കെ എടുത്തിട്ട് ഞാൻ ഓ നിങ്ങൾ അത് പറഞ്ഞു, നിങ്ങൾ ഇത് പറഞ്ഞു.
അയ്യോ അതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ അവന്മാര് വരും റിയാക്ഷന്.
അപ്പൊ.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പോൾ മതാടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ സാധനം ജനങ്ങൾക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് കിട്ടിയത് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്താ ഇവർ പറയുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയില്ല. ഇവർ മുസ്ലിം നാമധേയത്തിലാണ് ജീവിക്കുന്നത്. ഇവരുടെ രക്ഷിതാക്കളും മുസ്ലിങ്ങളാണ്. പിന്നെ ഒരു പ്രത്യേക മതത്തിന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണോ ഈ വിചാര വികാരങ്ങളൊക്കെ ഉള്ളത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെയാണ് പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.